പ്രായം വെറും അക്കമെന്ന് മാത്രം വ്യക്തമാക്കി ഫുട്ബോളിൽ നേട്ടങ്ങൾ തുടർക്കഥയാക്കുകയാണ് സൂപ്പർ താരം ക്രിസ്റ്റ്യാനോ റൊണാൾഡോ. ലോകകപ്പിലെ യോഗ്യത റൗണ്ടിലെ ഗോൾവേട്ടയിൽ നിലവിൽ ഒന്നാം സ്ഥാനത്താണ് സൂപ്പർ താരം. 39 ഗോളുകളാണ് റോണോ അടിച്ചുകൂട്ടിയത്.
ഞാൻ റെക്കോർഡുകൾക്ക് പിന്നാലെ പോകാറില്ല, അവ എന്നെ പിന്തുടരുന്നു. 40-ന്റെ നിറവിലും ഫുട്ബോൾ ലോകത്ത് വിസ്മയം തീർത്ത് റോണോ. ഒരിക്കൽ കൂടി ഫുട്ബോളിന്റെ ചരിത്രത്താളുകളിൽ സ്വന്തം പേരിന് അടിവരയിട്ട് റൊണാൾഡോ. ലോകകപ്പ് യോഗ്യതാ റൗണ്ടിലെ ഗോൾവേട്ടക്കാരിൽ ഒന്നാം സ്ഥാനം പങ്കിട്ട് റൊണാൾഡോ. ഹംഗറിക്കെതിരെ നേടിയ പെനാൽറ്റിയിലൂടെ ഗോൾവേട്ട 39ആക്കിയ റോണോ ഗ്വാട്ടമാലൻ താരം കാർലോസ് റൂയിസിനൊപ്പം എത്തി. അർമേനിയയെ 5-0 തകർത്ത് പറങ്കിപ്പട മുന്നേറുമ്പോൾ റോണോ പടനയിച്ച് മുന്നിലുണ്ടായിരുന്നു. ഇരട്ട ഗോൾ നേട്ടത്തോടെ റോണോ മെസ്സിയെ 3 ഗോളിന് പിന്നിലാക്കി. 36 ഗോളുകളാണ് അർജന്റീൻ താരം യോഗ്യതാ റൗണ്ടിൽ സ്വന്തമാക്കിയത്. ഇരു താരങ്ങൾ തമ്മിലുള്ള പോരാട്ടത്തിന് കൂടി ഫുട്ബോളിന് സാക്ഷിയാകും. രാജ്യത്തിനായി 223 മത്സരങ്ങളിൽ നിന്ന് 141 ഗോളുകളാണ് റൊണാൾഡോ വലയിലെത്തിച്ചത്. ഒക്ടോബർ 11-ന് അയർലൻഡാണ് റോണോയുടെയും സംഘത്തിന്റെയും അടുത്ത എതിരാളികൾ. ഗോൾവേട്ടയിൽ ഒന്നാം സ്ഥാനം സ്വന്തമാക്കാനാകും റോണോ ഇറങ്ങുക. Sports desk, news Malayalam.
Asia കപ്പിൽ ബാറ്റിംഗിലും ബൗളിംഗിലും സർവാധിപത്യം കാണിച്ച ഇന്ത്യയാണ് UAEക്കെതിരായ മത്സരത്തിൽ കണ്ടത്. 3 സ്പിന്നർമാരെ കളിപ്പിക്കാനുള്ള തീരുമാനം ഫലം കാണുകയും വിജയലക്ഷ്യം അനായാസം നേടുകയും ചെയ്തു. പാകിസ്ഥാനെതിരായ അടുത്ത മത്സരമാണ് ഇന്ത്യയുടെ യഥാർത്ഥ വെല്ലുവിളി.
നിസ്സാരം. ഏഷ്യാ കപ്പിലെ ഇന്ത്യയുടെ ആദ്യത്തെ മത്സരത്തെ ഒറ്റ വാക്കിൽ ഇങ്ങനെ വിശേഷിപ്പിക്കാം. ടോസിലെ ഭാഗ്യക്കേട് മാറിയത് മുതൽ ഇന്ത്യക്ക് അനുകൂലമായിരുന്നു കാര്യങ്ങൾ. 26 റൺസ് വരെ വിക്കറ്റ് നഷ്ടപ്പെടാതെ ബാറ്റ് ചെയ്ത UAEക്ക് ആദ്യ പ്രഹരം നൽകിയത് ജസ്പ്രീത് ബുംറ. എന്നാൽ മത്സരത്തിലേക്ക് തിരിച്ചുവന്ന UAE 2 wicket നഷ്ടത്തിൽ 47 റൺസ് എന്ന നിലയിൽ നിന്നാണ് 57 റൺസിൽ മുഴുവൻ താരങ്ങളും പുറത്താകുന്നത്. 10 റൺസിനിടെ നഷ്ടമായത് 8 വിക്കറ്റുകൾ. UAE തകർത്തതാവട്ടെ കുൽദീപ് യാദവ്, ശിവം ദുബെ സഖ്യം. കുൽദീപ് ഫോം തുടരുന്നതും ബോളിംഗ് ഓപ്ഷനായി ദുബൈ ഉണ്ടാകുന്നതും ഇന്ത്യക്ക് പ്രതീക്ഷ നൽകുന്നതാണ്. UAEയെ അതിവേഗം പുറത്താക്കാൻ കഴിഞ്ഞത് ഇന്ത്യയുടെ ബോളിംഗ് നിരയുടെ ശക്തി വിളിച്ചോതുന്നു. ബാറ്റർമാർ കാര്യമായി പരീക്ഷിക്കപ്പെട്ടിട്ടില്ലെങ്കിലും ടൂർണമെന്റിലുടനീളം തകർത്തടിക്കുമെന്ന് അഭിഷേക് ശർമ്മയും ഗില്ലും സൂചന നൽകുന്നുണ്ട്. പാകിസ്ഥാനെതിരായ അടുത്ത മത്സരത്തിലായിരിക്കും ഇന്ത്യയുടെ ബാറ്റിംഗ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റുകൾ ഒരുപോലെ പരീക്ഷിക്കപ്പെടുന്നത്. 8 ബാറ്റിംഗും 7 ബോളിംഗ് ഓപ്ഷനുമെന്ന ടീം ഘടന ഇന്ത്യ തുടരാനാണ് സാധ്യത. Sports desk, news Malayalam.